നവീകരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന തലശ്ശേരി ലോഗൻസ് റോഡിലെ പൈപ്പുകളുടെ അവസ്ഥ ശോചനീയാവസ്ഥയിൽ. ഈ പൈപ്പുകൾ ദ്രവിച്ച് ഏത് സമയവും തകരാൻ സാധ്യതയുള്ള അവസ്ഥയിലാണ്. മുകുന്ദ് ജംഗ്ഷൻ മുതൽ ബ്രദേഴ്സ് ലൈൻ വരെയുള്ള പൈപ്പ് ലൈനുകളാണ് ദ്രവിച്ച് മലിനജലം കയറുന്ന അവസ്ഥയിലായത്. നിരവധി വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമൊക്കെ ഇതുവഴിയുള്ള പൈപ്പ് കണക്ഷൻ കടന്നു പോകുന്നുണ്ട്. വലിയ രോഗങ്ങൾക്കുൾപ്പെടെ ഈ പൈപ്പുകളുടെ അവസ്ഥ വഴിവെച്ചേക്കാം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെ ഈ പൈപ്പിന്റെ ദുരവസ്ഥ കണ്ട് കൃത്യമായ നടപടി എടുക്കണമെന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. 3 മാസങ്ങൾക്ക് മുമ്പാണ് നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി ലോഗൻസ് റോഡിന്റെ പരിസരം അടച്ചത്. 6 കോടിയോളം രൂപ ചെലവിട്ടുള്ള നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓവുചാലിലെ പൈപ്പ് കൂടി മാറ്റി സ്ഥാപിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആവശ്യം. റോഡരികിലെ ഓവുചാലിലെ പൈപ്പുകൾ ഏറെ ദയനീയമായ അവസ്ഥയിലാണുള്ളതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തലശ്ശേരി യൂണിറ്റ് പ്രസിഡന്റ് ജവാദ് അഹമ്മദ് പറഞ്ഞു.
ഒരു മാസം കൊണ്ട് തീർക്കുക എന്ന് പറഞ്ഞ വർക്ക് ഇപ്പോൾ ഒരു 3 മാസത്തോട് അടുക്കുകയാണ്. നമ്മുടെ ഇത് പരിശോധിച്ച് പണി തീർന്നു വരുമ്പോഴും ഈ ഓവ് സ്ലാബ് നീക്കം ചെയ്യുമ്പോഴാണ് അതിനുള്ളിൽ വളരെ ഗുരുതരമായ ഒരവസ്ഥ നമ്മൾ കാണുന്നത്. ഫുള്ള് മണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ്. മുനിസിപ്പാലിറ്റീന്റെ സമ്മതത്തോടു കൂടി നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടപെട്ടുകൊണ്ട് മുഴുവൻ മണ്ണും നീക്കാനുള്ള ഏർപ്പാടുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് വളരെ ഞെട്ടിക്കുന്ന ഒരവസ്ഥ. അവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഈ കുടിക്കുന്നതും നിത്യ ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന ഈ പൈപ്പ് അതിലെ കൂടെ പോകുന്നുണ്ട്. എല്ലാം തുരുമ്പ് പിടിച്ച് റസ്റ്റ് പിടിച്ച് കംപ്ലീറ്റ് അത് ലീക്കാണ്. അത് വെള്ളം കുറയുമ്പോൾ അതിലെ കൂടെ ഈ വേസ്റ്റ് വെള്ളം അങ്ങോട്ട് റിട്ടേൺ അടിക്കുകയും അത് കുടിക്കാനും അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അതിപ്പോൾ PVC pipe പോലെ ഇട്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ഇപ്പോഴത്തെ അവസ്ഥ എന്താ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഇപ്പോൾ എല്ലാം വീട്ടിലേക്കും പിന്നെ ഹോട്ടലിലേക്കെല്ലാം പോകുന്ന വെള്ളമാണ്. അത് വെള്ളം കുറയുമ്പോൾ ഈ വെള്ളം വരാതിരിക്കുന്ന സമയം ഈ വേസ്റ്റ് വെള്ളം ആ പൈപ്പ് ലീക്കിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറുമല്ലോ. ഈ സാധനമല്ലേ പോയിട്ട് നമ്മൾ കുടിക്കുകയും കുളിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്നത്.
Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.